സുധാകര, താനെവിടെ പോവാ?
മറ്റുള്ളവർ മനുഷ്യരാണ്. കാലത്ത് പച്ചവെള്ളം പോലും കഴിക്കാൻ സാറിന്റെ അടുത്തേക്ക് വന്നത്. അവിടെ ഒന്നും തന്നില്ല. കമ്മീഷണർ വീട്ടിലും എന്നെ പുറത്ത് നിർത്തിയിട്ട് സാർ വെട്ടി വിഴുങ്ങില്ലേ? അങ്ങനെ പട്ടിണി കിടന്ന് ജോലി ചെയ്യാനൊന്നും നോക്കില്ല. സാറിന് തിരക്കൊണ്ടേ പൊക്കോ, എനിക്ക് എന്തെങ്കിലും കഴിക്കണം. കൃഷ്ണേട്ടാ, രണ്ട് ലക്ഷം പുട്ട് ഒരു കട്ടിലേ കാശില്ല, ഇപ്പോഴേ പറഞ്ഞേക്കാം, പൈസ എടുത്തിട്ടില്ല.
ഇവിടെ എന്താ വേണ്ടി?
അവിടെ കൊടുത്തു തന്നെ മതി.
സാറും ഒന്നും കഴിച്ചില്ലായിരുന്നു അല്ലേ? സോറി.
പ്രീതിയില്ലേ?
ഉണ്ട് സാർ, വിളിക്കാം.
ഞാൻ I am sorry. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളും മനപ്രയാസങ്ങളും മനസ്സിലാക്കാതെ ഞാൻ പെരുമാറിപ്പോയിട്ടുണ്ട്. മുഖം നോക്കാതെ, ശുപാർശ കേൾക്കാതെ സത്യസന്ധമായി കേസന്വേഷിക്കാൻ ചുണയുണ്ടോ എന്ന് ചോദിച്ചില്ലേ പ്രീതി? ഞാൻ ഏറ്റിരിക്കുന്നു. I take the challenge.
ഇരിക്കൂ സർ.
പ്ലീസ്. പ്രീതി തന്ന സ്റ്റേറ്റ്മെന്റ് ഞാൻ വായിച്ചു. കൊലയാളി ഇന്നയാളാണെന്നും പ്രേരണ ഇന്ന സോഴ്സിൽ നിന്നാണെന്നും അതിൽ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഊഹം തെറ്റായിക്കൂടെ?
ഞാൻ എഴുതിയത് മുഴുവൻ സത്യമാണ് സാർ.
സത്യത്തിന് പല മുഖങ്ങളുണ്ടല്ലോ. പ്രീതിയുടേത് ഒരു വേർഷൻ മാത്രമാണ്. വർഷങ്ങളായിട്ട് എനിക്ക് എൻ്റെ കമ്മീഷണർ അറിയാം. ഒരു മേലുദ്യോഗസ്ഥൻ എന്നതിൽ കവിഞ്ഞ അടുപ്പം എനിക്ക് അദ്ദേഹവുമായിട്ടുണ്ട്. ആ ആളിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല. പ്രീതിയുടെ അച്ഛനുമായി പിണങ്ങാനുണ്ടായ കാരണം കമ്മീഷണർ എന്നോട് പറഞ്ഞു.
എന്റെ അച്ഛൻ കള്ളക്കടത്തുകാരനാണെന്നല്ലേ അന്ന് ഈ വീട്ടിൽ വെച്ച് പിടിച്ച സ്വർണം ഞങ്ങളുടേതാണെന്നും പറഞ്ഞു കാണും. മേലുദ്യോഗസ്ഥന്റെ വാക്കുകളല്ലേ സാറ് വിശ്വസിക്കൂ? മറിച്ച് തെളിയിക്കാൻ സാക്ഷികളില്ല. സഹായിക്കാനുണ്ടെന്ന് കരുതിയവർ തന്നെ ഈ കള്ളം പ്രചരിപ്പിക്കുമ്പോൾ സത്യം ഒരിക്കലും പുറത്തു വരില്ല.
സാർ ഇവിടേക്ക് വരുമെന്ന് കരുതിയതല്ല. കണ്ടപ്പോ ആശ്വാസമായിരുന്നു, ഒരു പുതിയ ജീവൻ കിട്ടിയതുപോലെ. പക്ഷെ ഇനി എനിക്കൊന്നും പറയാനില്ല, എനിക്ക് പരാതിയില്ല.
അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പ്രീതിയുടെ മൊഴിയെടുക്കാനാണ് ഞാൻ വന്നത്. പറയും,
ഡിക്രൂസ് ജയിലിൽ നിന്നിറങ്ങിയ ശേഷം ഭീഷണിപ്പെടുത്തിയ കാര്യം പലതവണ ഞാൻ കമ്മീഷനെ കണ്ട് പറഞ്ഞു. അദ്ദേഹം ഒഴിഞ്ഞു മാറി. അച്ഛൻ മരിച്ചപ്പോഴും ഞാൻ സഹായത്തിനു വേണ്ടി ആദ്യം ചെന്നതും കമ്മീഷന്റെ അടുത്തേക്കായിരുന്നു. വീട്ടിലും ഓഫീസിലും എന്നെ കടത്തിവിട്ടില്ല, കാണാൻ അനുവദിച്ചില്ല. പലരെയും കോണ്ടാക്ട് ചെയ്തു, ഫലം ഉണ്ടായില്ല. അച്ഛൻ്റെ അഡ്വക്കേറ്റ് പോലും എൻ്റെ വാക്കുകൾ വിശ്വസിച്ചില്ല. ഒടുവിലാണ് ഞാൻ സാറിനെ ക്വാർട്ടേഴ്സിൽ വന്ന് കാണുന്നത്. അതിലും എനിക്കുണ്ടായ അനുഭവം.
അത് മറന്നേ പ്ലീസ്. ഈ ഡിക്രൂസിന്റെ മുഴുവൻ പേരെന്താ? പറയും.
ഡിക്രൂസ് പെരേര.
അകത്തെങ്ങനെ സുഖമാണോ? വാടാ.
എന്താ കൂട്ടാ?
സത്യരാജനെ കൊന്നതിനല്ലേ സാർ അകത്തായത്? അവന്റെ ആളുകൾ എന്തോ പെറ്റി കേസ് ഉണ്ടാക്കി ഇതിനകത്ത് കയറിയിട്ടുണ്ട്. സാറിനെ ജീവനോട് പുറത്തുവിടില്ലെന്നാ അവർ പറയുന്നത്. സൂക്ഷിക്കണം.
കൊള്ള, കൊല എന്നീ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവൻ പലതവണ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. അതിൽ ചിലത് വലിയ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടവയാണ്. ഈ പുള്ളി കുറ്റകൃത്യം കഴിഞ്ഞാൽ കടലിൽ ഒളിക്കുകയാണ് പതിവ്. വല്ലപ്പോഴും കരയിൽ വരും. അവിടെ അയാൾക്ക് പല താവളങ്ങളുണ്ട്.
സാർ, ഒരു സംശയം.
വേണ്ട. ഇവിടെ ഏതെങ്കിലും താവളം ഉമ്മറിനറിയോ?
എന്താടാ ഇവിടെ ഡിക്രൂസ് ഉണ്ടെന്ന് ചോദിക്കുന്നു.
തല്ലി ഓടിക്കണം അവന്മാരെ.
Police go back, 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 police go back.
Heroin.
അതിന് ഫോറിൻ മാർക്കറ്റിൽ കിലോവിന് ഒരു കോടിയിലേറെ രൂപ വിലയുണ്ടെന്ന് സഹദേവൻ അറിയാമോ? എന്തിനാ അവനെ അവിടെ കൊണ്ടിരുത്തി?
ബോട്ടെടുക്കാൻ ഇത്ര സേഫായ സ്ഥലം വേറെ ഇല്ല.
സേഫ്റ്റി. ഈ കടപ്പുറത്ത് നിങ്ങൾക്ക് സ്വാധീനമുണ്ടെന്ന് പറഞ്ഞു. മന്ത്രിമാർ വരെ നിങ്ങളുടെ പോക്കറ്റിലാണെന്ന് പറഞ്ഞു. എല്ലാം കഴിഞ്ഞില്ലേ? പണം നഷ്ടപ്പെടുന്നതിലല്ല, ഈ പൊടി വരുന്നത് എവിടുന്നാണെന്ന് പുറത്തറിഞ്ഞാൽ എല്ലാം തീരും.
അങ്ങനെ വരില്ല മാഡം. എനിക്കൊരവസരം തരൂ, ഞാൻ ശരിപ്പെടുത്താം.